Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ കടങ്കഥകളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യമാണ്, അടിയിൽ നിധി മുകളിൽ മേലാപ്പ് താങ്ങും തൂണ്. ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നതാണ് ചേന. അടിയിൽ കിണ്ണം നടുവിൽ വടി മേലെ കുട. ഇതിൻ്റെ ഉത്തരവും ചേന എന്ന് തന്നെയാണ്. അടിച്ചെടി നടുമദ്ദളം തല നെൽച്ചെടി. ഇതിൻ്റെ ആൻസറാണ് കൈതച്ചക്ക. അടുത്തത് അടിപാറ നടുക്ക് വടി മേലെ കാട്. ഇതിൻ്റെ ഉത്തരവും ചേന എന്ന് തന്നെയാണ്. അടുത്തത് അടിച്ചു വാരാത്ത മുറ്റം ആകാശം. അടുത്ത ചോദ്യം, അകത്തിട്ട കൊട്ടത്തേങ്ങയ്ക്ക് തൂക്കിയെടുക്കാൻ ഞെട്ടില്ല. ആൻസറ് കോഴിമുട്ട. അടിക്കുല പൂക്കുമ്പം 12,000. ആൻസറ് നക്ഷത്രങ്ങൾ. അടുത്തതാണ് അനിയത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചച്ച് അമ്മച്ചി മഞ്ഞച്ച്. ഉത്തരം തളിരില പച്ചില പഴുത്തില. അടുത്തതാണ് അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിൽ. ഉത്തരമായിട്ട് വരുന്നത് വാഴ വാഴക്കുല. അടുത്ത ചോദ്യം, അമ്മ കിടക്കും മകൾ ഉരുളും. അമ്മിയും അമ്മിക്കുഴയും. അടുത്ത ചോദ്യം, അമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഉത്തരം കട്ടുറുമ്പ്. അടുത്തത് അമ്മ പെറ്റതെല്ലാം വെളുത്ത പട്ടാളം. ഉത്തരമായിട്ട് ചിതൽ. അടുത്ത ചോദ്യം, അമ്മയുടെ മക്കൾക്കെല്ലാം ഒറ്റ അരഞ്ഞാൻ. ഉത്തരാണ് ചൂല്. അടുത്ത ചോദ്യം, അറയ്ക്കകത്തൊരു വെള്ളിവടി. ഉത്തരം വാഴപ്പിണ്ടി. അടുത്ത ചോദ്യം, ആനക്കൊമ്പിൽ നെടിയരി. തെങ്ങിൻ പൂക്കുല. അടുത്തത് ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, കടുക് പൊതിയാൻ ഇലയില്ല. പുളിമരം. ഇനി അടുത്ത ചോദ്യം, 1000 അറയ്ക്കകത്തൊരു വെള്ളിത്തൂൺ. ഉത്തരാണ് വാഴപ്പിണ്ടി. അടുത്തത് ആനക്കൊമ്പിൽ നെടിയരി. ഉത്തരം തെങ്ങിൻ പൂക്കുല. അടുത്തത് ആനയെ തളയ്ക്കാൻ തടിയുണ്ട്, കടുക് പൊതിയാൻ ഇലയില്ല. ഉത്തരമായിട്ട് വരുന്നത് പുളിമരം. അടുത്തത് 1000 അറയ്ക്കകത്തൊരു വെള്ളിത്തൂൺ. ഉത്തരം വാഴപ്പിണ്ടി. 1000 തിരിയിട്ടു കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. ഉത്തരാണ് സൂര്യൻ. 1000 വള്ളി അരുമവള്ളി ആറ്റിലിട്ടാൽ ഒറ്റ വള്ളി. എന്താണ് ഉത്തരം? തലമുടി. ആരും കാണാതെ വരും, ആരും കാണാതെ പോകും. ഉത്തരം കാറ്റ്.
അടുത്തത് ആളൊരു കൂനൻ അലാറൻ കേമൻ. ഉത്തരാണ് ശംഖ്. അടുത്തതാണ് ആശാരി മൂശാരി തൊടാത്ത തടി, വെള്ളത്തിലിട്ടാൽ ചീയാത്ത തടി. ഉത്തരം ചീങ്കണ്ണി. ആകാശത്തെ പഞ്ഞിക്കിടക്ക മേഘം. ആന പിടിക്കാത്ത മരം കോമരം. ആയിരം കണ്ണൻ ആറ്റിൽ ചാടി. ഉത്തരം വല. ആയിരം കൊമ്പുള്ള മരം കിളിക്കിരിക്കാൻ കൊമ്പില്ല. പുക. അടുത്തതാണ് ആകാശത്ത് കൂടി തേരോടുന്നു, തേരാളി ഭൂമിയിൽ നിൽക്കുന്നു. പട്ടം. അടുത്തത് ആയിരം ആശാരിമാർ ഉണ്ടാക്കിയ കൊട്ടാരത്തിന് നിറച്ചു തുള. തേനീച്ചക്കൂട് എന്നതാണ് ഇതിൻ്റെ ഉത്തരം. ചാനൽ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇട്ടാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് മുട്ട കടുകുമണി. അടുത്തത് ഇടത്തോട്ടിൽ കരിമീൻ കണ്ണിലെ കൃഷ്ണമണി. ഇടവഴിയിലൂടെ കരിവടിയോടി പാമ്പ്. ഇത്തിരി കുഞ്ഞൻ കുട്ടിയെ കരയിപ്പിച്ചു കുരുമുളക്. അടുത്തത് ഇത്തിരി കുഞ്ഞൻ്റെ വാലിന്മേൽ എല്ല് വറ്റൽ മുളക്. അടുത്തത് ഇത്തിരി മുറ്റത്തഞ്ചു കാവൽക്കാർ കൈവിരലുകൾ. ഇടയ്ക്കിടയ്ക്ക് കെട്ടുകെട്ടി മാനത്തേക്കൊരു വാലു നീട്ടി മുള. ഇനി അടുത്തതാണ് ഇരുട്ടു കീറുന്ന വജ്രസൂചി മിന്നാമിനുങ്ങ്. ഇമ്മിണിയമ്മ കണ്ണെഴുതി കുന്നിക്കുരു. ഇരുട്ടുപുരയിൽ കുട്ടിയാന. ഉത്തരാണ് പത്തായം. ഇവിടെ തിരിച്ചാൽ അവിടെ കരയും റേഡിയോ. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളിത്തുള്ളി. ഉത്തരാണ് അരി തിളയ്ക്കുക. ഇരുട്ടുകാട്ടിൽ കുരുട്ടുപന്നി പേൻ. അടുത്തത് ഇട്ടപായ മടക്കില്ല റോഡ്. ഇവിടെ പറഞ്ഞാൽ അവിടെ അലറും ഉച്ചഭാഷിണി. ഇടിച്ചു നിറച്ചവൻ ഇരച്ചു പൊങ്ങി എലിവാണം. ഇരുട്ടാട്ടി എണ്ണയെടുത്തു എള്ള്. ഇലനുള്ളി കുഴിച്ചിട്ടു കുഴി നിറയെ മുട്ടയിട്ടു. ഉത്തരാണ് കൂർക്ക. അടുത്തത് അങ്ങോട്ട് പോകുമ്പോൾ ചിരിച്ചിടും ഇങ്ങോട്ട് വരുമ്പോൾ കരഞ്ഞിടും. വെള്ളം കോരുന്ന തൊട്ടി. അകം തുറന്നാൽ മണം വരും ചക്കപ്പഴം. അകത്ത് തിരിയിട്ടു പുറത്ത് മുട്ടയിട്ടു കുരുമുളക്. അകം എല്ലും തോലും പുറം പൊന്തം പൊന്തം. ഉത്തരം വൈക്കോൽ കൂന. അടി മദ്ദളം ഇല ചുക്കിരി കായ കൊക്കിരി പുളിമരം. അടുത്തത് അച്ചടി കൊമ്പത്തൊരു കുടം ചോര ചെമ്പരത്തി പൂവ്. അടിക്കു കൊടുത്താൽ മുടിക്കു കാണാം. ആൻസറാണ് തെങ്ങ്.
അടിക്ക് വെട്ട്, നടുക്ക് കെട്ട്, തലയ്ക്ക് ചവിട്ട്. ഉത്തരാണ് നെല്ല്. അടുത്തത് അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി. ചക്ക. അകത്തു രോമം, പുറത്തിറച്ചി. മൂക്ക്.